ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനവറുകളുടെ ചാരത്തേക്ക്, ഹസൻ ബസരി തങ്ങളുടെ ചാരത്തേക്ക് കടന്നു വരുന്നത് ഒരു പെണ്ണാണ് കടന്നു വരുന്നത്. ഒരു പെണ്ണ് കടന്നു വന്നുകൊണ്ട് ഹസൻ ബസരിയോട് പറയുകയാ, ഹസൻ ബസരി തങ്ങളെ, മഹാനവറുകളെ, എന്റെ പൊന്നുമോൾ മരിച്ചുപോയി, എന്റെ കുട്ടി മരിച്ചുപോയി എന്നാണ് പ്രിയപ്പെട്ട തങ്ങളോട് പറയുന്നത്. ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്. പെട്ടെന്നങ്ങ് മരിച്ചുപോയി, അതുകൊണ്ട് വലിയ ടെൻഷനിലാണ്, വിഷമത്തിലാണ്. ആ സമയത്ത് ആ മഹാനവറോട് പറയുകയാ, അതുകൊണ്ട് എനിക്ക് ആ പൊന്നുമോനെ ഒന്ന് കാണണേ, ആ പൊന്നുമോളെ ഒന്ന് കാണണേ, എന്റെ എന്നിൽ നിന്ന് വിട പറഞ്ഞു പോയ എന്റെ കുട്ടിയെ എനിക്കൊന്നിന്ന് രാത്രിയിൽ കാണണേ ഹസൻ ബസരി തങ്ങളെ. മഹാനവറുകളോട് ഇത് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ അവിടുന്ന് തിരിച്ചു പോരുകയാ. ആ പെണ്ണ് തന്റെ വീട്ടിൽ വരികയാ. അന്ന് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, ആ പെണ്ണതാ തന്റെ കുട്ടിയെ സ്വപ്നത്തിൽ കാണുകയാ, സ്വപ്നത്തിൽ കാണുകയാ. നോക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ വിഷമം തോന്നിപ്പോയി. ആ പെണ്ണ് കരയാൻ തുടങ്ങുകയാ. സ്വപ്നത്തിൽ കണ്ടു നോക്കും ാകുകയാണ്. വലിയ ഖബറിന്റെ ഭയാനകതയുള്ള വലിയ ശിക്ഷ പൊന്നുമോൻ അല്ലെങ്കിൽ ആ പ്രിയപ്പെട്ട പെണ്ണിന്റെ കുട്ടിയതാ ആ ഖബറിൽ വെച്ചുകൊണ്ട് ഏറ്റുവാ ഘോരമായ ശിക്ഷ ഇങ്ങനെ ഏറ്റുവാങ്ങുന്നത് ആ പ്രിയപ്പെട്ട പൊന്നുമ്മ കാണുകയാ. ആ സമയത്തെന്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട പൊന്നുമ്മ നെട്ടിയുണർന്നിട്ട് പൊട്ടി പൊട്ടി കരയുകയാ. എന്നിട്ടതാ ചെല്ലുന്നു മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് മഹാനവറുകളോട് പറഞ്ഞു, മഹാനവറുകളെ, എന്റെ കുട്ടിയതാ ഖബറിൽ വെച്ചുകൊണ്ട് കഷ്ടപ്പെടുകയാണ്, വലിയ ശിക്ഷയാണ് അവൻ അനുഭവിക്കുന്നത്, വലിയ പ്രയാസത്തിലുള്ളത്, അതുകൊണ്ടൊന്നൊന്ന് ദുആ ചെയ്യണേ, ദുആ ചെയ്യണേ മഹാനവറുകളെ, എന്റെ കുട്ടി ഖബറിൽ വെച്ചുകൊണ്ട് വലിയ അദാബിലാ, വിഷമത്തിലാ. ആ സമയത്ത് മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു സമാധാനിപ്പിച്ച് ആ പെങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞേക്കാണ്. അന്ന് രാത്രി മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്താണ് ഈ പറയപ്പെട്ട പെണ്ണിന്റെ കുട്ടി സ്വപ്നത്തിൽ കടന്നു വരിക. സ്വപ്നത്തിൽ കടന്നു വന്നു. നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഖബറിലാ പൊന്നുമോൻ തന്റെ തന്റെ മകനിതാ, തന്റെ കുട്ടിയിതാ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമ്മയുടെ കുട്ടി ഖബറിൽ വെച്ചുകൊണ്ട് സന്തോഷിക്കുന്നത് കാണുകയാ. ഖബറിൽ നല്ല സന്തോഷാണ്, പ്രയാസമില്ല, എല്ലാം ഒഴിവായി. ഖബറിൽ സ്വർഗീയ വിരിപ്പുണ്ട്, സ്വർഗീയ ഭക്ഷണമുണ്ട്, സ്വർഗീയ വെള്ളമുണ്ട്, സ്വർഗീയ വസ്ത്രമുണ്ട്, സ്വർഗീയമായ എല്ലാ സൗകര്യങ്ങളും ആ ഖബറിലുണ്ടല്ലോ. എല്ലാ സൗകര്യവും ഖബറിലുണ്ട്. ആ സമയത്ത് മഹാനായ മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചുവല്ലോ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ സൗകര്യങ്ങൾ അല്ലാഹു നൽകിയത്? ഇന്നലെ നിങ്ങളെ ഉമ്മ കണ്ടപ്പോ വലിയ വിഷമത്തിലായിരുന്നല്ലോ, ഇന്നൊരു കുഴപ്പമില്ലാതെ നിങ്ങൾ ആ ഖബറിൽ കിടക്കുന്നുണ്ടല്ലോ, എന്തൊരു സന്തോഷമാണ്, സ്വർഗീയ ജീവിതമല്ലേ? എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? ആ സമയത്ത് പറഞ്ഞു, ഈ ഇന്നലെ വരെ ഞങ്ങൾക്കെല്ലാം ഈ ഖബറാളികളിൽ അധിക ആളുകൾക്കും അള്ളാഹുവിന്റെ ഖബറിന്റെ ശിക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇന്നൊരാൾ, ഇന്ന് പകലിൽ ഒരാൾ ഈ പള്ളിക്കാട്ടിന്റെ ചാരത്തൂടെ നടന്നുപോയി. അത് ചില്ലറക്കാരനല്ല, നല്ല ഒരു സൂഫിയായ നല്ല ഒരു മനുഷ്യനാണ് നടന്നുപോയത്. ആ മനുഷ്യൻ ഈ പള്ളിക്കാട്ടിന്റെ ചോര ചാരത്തുകൂടെ ഓരത്തുകൂടെ പള്ളിക്കാട്ടിലൂടെ നടന്നു പോകുമ്പോ, ഈ ഖബർസ്ഥാനിലൂടെ നടന്നു പോകുമ്പോ, സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യനീ പള്ളിക്കാട്ടിലൂടെ ഈ ഖബർസ്ഥാനിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വലാത്ത് ചൊല്ലുകയാ. ഒറ്റ സ്വലാത്ത് ചൊല്ലിയതിന്റെ പേരിൽ ഞാൻ മാത്രമല്ല, ഈ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊണ്ടുകൊണ്ട് ഖബറിൽ വെച്ചുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന, ആ ശിക്ഷ അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു സ്വർഗീയ ജീവിതം നൽകുകയാ. എല്ലാരെ പാപം അള്ളാഹു പുറത്ത് സ്വർഗതുല്യമായ ജീവിതം നൽകി ആ മനുഷ്യന്റെ ഒറ്റ സ്വലാത്ത് കൊണ്ട്. അപ്പൊ നോക്കണം, നമ്മൾ ഒരു സ്വലാത്ത് കൊണ്ട് അത്രമേൽ പുണ്യം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്ര സ്വലാത്ത് ചൊല്ലിയാൽ എത്ര പുണ്യം നമുക്ക് അള്ളാഹു നൽകും. ഖബറാളികൾക്ക് അള്ളാഹു നൽകും, നമുക്ക് അള്ളാഹു നൽകും, നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്ക് നൽകും. നമ്മളെ വീട്ടിൽ ഗുണമാണ്, എവിടെയും ഗുണമാ. അതുകൊണ്ട് സ്വലാത്ത് സ്വലാത്ത് നിത്യമാക്കണേ പെങ്ങളെ, നിത്യമാക്കണേ ചെറുപ്പക്കാരാ, മക്കളെ, പുണ്യനബിയുടെ മേലിൽ സ്വലാത്ത് നിത്യമാക്കണേ. അല്ലാഹുവേ, എന്നും ഞങ്ങളെ നാവിലൂടെ ആ ഹബീബിന്റെ പേര് നൽകണയല്ല, സ്വലാത്ത് നൽകണയല്ല. ആ മദീനയിലേക്ക് സ്വലാത്ത് ചൊല്ലുന്ന സമർപ്പിക്കുന്ന മുഅ്മിനീങ്ങളിൽ, സജ്ജനങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.